ക്കുന്നൊരു വചനമുണ്ട്. എന്താണ് ആ വചനം? കമലാതു ജജോതു മുഖം കുമദം നിയരാതു ലതേ ലതേ ലതനോ സുമുഖം സുലഭം സുഹൃതം സുലഭം സുമുഖഞ്ച സുതായരമോകസരം. അതൊരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും ഉയർന്നു കേൾക്കുമ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് പൂജക്ക് പോകുന്ന ഹിന്ദുവിന് മതത്തിന്റെ പേരിലോ രാഷ്ട്രത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ദേശത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ഒരു മുസൽമാന്റെ കഴുത്തിൽ വത്തിക്കുവാൻ വാസ്തവത്തിൽ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. കാരണം ആ ഹിന്ദുവിന്റെ ഭഗവത്ഗീതയിലും അതുപോലെ തന്നെ അവിടുത്തെ പുരാണ ഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കുന്നത് അതല്ല, അവരും പഠിപ്പിക്കുന്നത് സനാതന ധർമ്മത്തിന്റെ ശാന്തി മന്ത്രമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവ സഹോദരങ്ങളുടെ ആശയമാണെങ്കിൽ ഇനി നാം വിദേശ മതങ്ങളിലേക്ക് എടുക്കൂ. അന്നേരം നമ്മുടെ ഹൃദയാന്തരാളത്തിൽ കടന്നു വരുന്നത് ക്രൈസ്തവതയല്ലേ? ആ ക്രൈസ്തവയുടെ വക്താവെന്നറിയപ്പെടുന്ന യേശുക്രിസ്തു, ആ യേശുക്രിസ്തു ഈ നാടിന് നൽകിയ സന്ദേശം എന്താ? ഈ രാജ്യത്തിന് അവിടുത്തെ അനുയായികൾക്ക് നൽകിയ സന്ദേശം എന്താ? ഞാനോ ശിരസ്, നിങ്ങളോ എന്റെ അവയവങ്ങളെന്ന. ആ പറഞ്ഞ വാക്കിന്റെ താല്പര്യം എന്താ? മനുഷ്യ ശരീരത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അവയവമാണ് ഹെഡ്, തല. ആ തലക്കെന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ മറ്റുള്ള അവയവങ്ങളും ക്ഷീണിച്ചു പോകുന്നത് പോലെ മാനവ നിനക്കൊരപകടം സംഭവിച്ചാൽ അവിടെ മതം നോക്കാതെ, രാഷ്ട്രം നോക്കാതെ, ശാഖാപരമായ അഭിപ്രായ ഭിന്നതകൾ നോക്കാതെ ആ മനുഷ്യന്റെ ദുഃഖത്തിൽ പങ്കാളിയാവണമെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. ഇതേ ആശയം തന്നെയാണ് സഹോദരന്മാരെ അവിടുത്തെ ശിഷ്യനായ വിശുദ്ധ പൗലോസ് പുണ്യവാളൻ അവിടുന്ന് ഒരു സുദീർഘമായ ലേഖനാന്ത്യത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. സ്നേഹമെല്ലാം പൊറുക്കും, സ്നേഹമെല്ലാം ജയിക്കും, സ്നേഹമെല്ലാം സഹിക്കുമെന്ന്. അപ്പം ക്രൈസ്തവരും പഠിപ്പിച്ചത്. ഇനി നമ്മുടെ നാട്ടിലുള്ള വളരെ പുരാതനമായ ഒരു മതമാണല്ലോ ശ്രീബുദ്ധ ഭഗവാന്റെ മതം. ഞാൻ അതുകൂടി പറഞ്ഞുകൊണ്ട് കഥയിലേക്ക് വരിക. ആ ശ്രീബുദ്ധ ഭഗവാന്റെ മതം, ആ ബുദ്ധനായ ശ്രീബുദ്ധനോട് ഒരിക്കൽ ചോദിച്ചു, ശ്രീബുദ്ധ, അങ്ങേക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങേക്ക് സൗഹാർദ്ദത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ശ്രീബുദ്ധ ഭഗവാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ബുദ്ധൻ ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി എന്ന. ബുദ്ധനാണ് രക്ഷ, സംഘമാണ് രക്ഷ, ധർമ്മമാണ് രക്ഷ എന്ന. അവിടെയും ശാന്തിയുടെ സന്ദേശം, അവിടെയും സമാധാനത്തിന്റെ ആഹ്വാനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്റെ മൊഗ്രാലുള്ള എന്റെ നങ്കിക്കടപ്പുറത്തുള്ള യുവാക്കൾ ചിന്തിക്കും, ദാരിമി, പരിശുദ്ധ ഇസ്ലാം മാനവനെ മാനവികത പഠിപ്പിച്ചിട്ടില്ലേ? പരിശുദ്ധ ഇസ്ലാം മാനവനെ സൗഹാർദ്ദത പഠിപ്പിച്ചിട്ടില്ലേ? പരിശുദ്ധ ഇസ്ലാം മാനവന ഐക്യം പഠിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള മറുപടി, പരിശുദ്ധ ഇസ്ലാം മാനവനെ മാനവികത പഠിപ്പിച്ചതുപോലെ, പരിശുദ്ധ ഇസ്ലാം മാനവന ഐക്യം പഠിപ്പിച്ചതുപോലെ ലോകത്തൊരു മതവും പഠിപ്പിച്ചു കാണൂല സഹോദരന്മാരെ. നിങ്ങൾ പരിശുദ്ധ ഖുർആൻ എന്നെടുക്കൂ, അന്നേരം നമുക്ക് കാണാം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഏ മാനവ സമുദായമേ എന്നാണ്, ഏ മനുഷ്യന്റെ മക്കളെ, ഇന്നാ ഖലഖനാക്കും, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു. വിശുദ്ധ ഖുർആൻ അല്ലാഹു പറയുകയാണ്, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു. മിൻ ദക്കരിൻ വ ഉൻസാ, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണത്രേ. എന്തിനാണ് എന്നെയും നിങ്ങളെയും ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചതെന്നറിയുമോ? എന്നിട്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറയുകയാണ്, വജഅൽനാകും ശുഊബാ, എന്നിട്ട് നാം നിങ്ങളെ വിവിധ ഗോത്രക്കാരാക്കി, വിവിധ രാജ്യക്കാരാക്കി, വിവിധ സ്റ്റേറ്റുകാരാക്കി, വിവിധ ജില്ലക്കാരാക്കി മാറ്റിയത് എന്തിനാണ്? പരസ്പരം തമ്മിലടിക്കാനാണോ? കണ്ടാലും മിണ്ടാതെ ഇരിക്കാനാണോ സഹോദരന്മാരെ? അതിനാണോ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്? അതാണോ സഹോദരന്മാരെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ? ഉറക്കെ പറയാം, നാങ്കിക്കണപ്പുറത്തുള്ള റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന സദസ്സാണിത്. ഉറക്കെ പറയാം, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിന്റെ നാമം കേൾക്കുമ്പോൾ എന്തൊരു ഊറ്റമാണ് നമുക്ക്, എന്തൊരു മഹബത്താണ് സഹോദരന്മാരെ. ആ പരിശുദ്ധ തിരുമേനി ചക്രവർത്തി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ അധ്യാപനം നമ്മളെ പഠിപ്പിക്കുന്ന നോക്കൂ, വജഅൽനാകും ശുഊബ, എന്നിട്ട് നാം നിങ്ങളെ വിവിധ മാതൃക്കാരാക്കി, വിവിധ രാജ്യക്കാരാക്കി, വിവിധ സ്റ്റേറ്റുകാരാക്കി മാറ്റിയത് എന്തിനാണ് സഹോദരന്മാരെ? തമ്മിലടിക്കാനാണോ? വിദ്വേഷം പ്രകടിപ്പിക്കാനാണോ? കണ്ടാൽ മിണ്ടാതെ ഇരിക്കാനാണോ? വിനീതനാകുന്ന ദാരിമി അബ്ദുസമദ് കൊളത്തറ, കോഴിക്കോട് കൊളത്തറ സ്വദേശിയായത് മൊഗ്രാല് നാങ്കിക്കടപ്പുറത്തുള്ള നിവാസികളെ, നിങ്ങൾ എന്നെ കാണുമ്പോൾ ശുഭിതരാവാനല്ല, വിദ്വേഷം പ്രകടിപ്പിക്കാനല്ല, കണ്ടാൽ കല്ലെറിയാനല്ല, അതെന്നെ കാണുമ്പോൾ തിരിച്ചറിയാനുള്ള മാധ്യമമാണെന്നാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതിനു വേണ്ടിയിട്ടാണ് ലേ പരസ്പരം തിരിച്ചറിയാൻ. ഒറ്റ കഥ പറഞ്ഞുകൊണ്ട് സഹോദരന്മാരെ ഞാൻ കഥ മെയിൻ കഥയിലേക്ക് വരിക. ഒരു ചെറിയ സംഭവം. ഇസ്ലാമിന്റെ റസൂലുള്ളാഹിയുടെ ദീൻ എന്താന്ന് നമുക്ക് കിട്ടും. റസൂലുള്ളാഹിയുടെ ആദർശം, മറ്റുള്ള മതക്കാരോട് മറ്റുള്ള ആളുകളോട് പെരുമാറേണ്ട രീതി ഒരൊറ്റ കഥയിൽ നിന്ന് നമുക്ക് കിട്ടും. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കല് ആഫ്രിക്കയിൽ നിന്നുള്ള ആളുകൾ മദീനയിൽ വന്നു. മദീനയിലെ പള്ളിയിലെ ഇമാം ആരാ മക്കളെ? ആരാ? ഏ ഹബീബായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുളറ് ഗോത്രക്കാരായ ആളുകളായിരുന്നവർ, ആഫ്രിക്കക്കാരായ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരികയാണ്. അവര് മുസ്ലിമീങ്ങളായിരുന്നില്ല, അവര് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളായിരുന്നു സഹോദരന്മാരെ, അന്യമതസ്ഥരായ ആളുകളായിരുന്നു. വന്നത് മദീനത്തെ പള്ളിയിലേക്കാണ്. പള്ളിയിലെ ഇമാം പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പള്ളിയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മുളർ ഗോത്രക്കാരായ എത്യോപ്യക്കാരായ ആഫ്രിക്കക്കാരായ അവർ വന്നുകൊണ്ട് യാചിച്ചു പറഞ്ഞു, അള്ളാഹുവിന്റെ ദൈവദൂതരെ, ഞങ്ങളെ സ്വീകരിച്ചാലും. അഭയാർത്ഥികളായിട്ടാണ് അവർ വന്നത്, പള്ളിയിലേക്ക് അഭയാർത്ഥികളായിട്ട്. നമ്മളെ ഭാഷയെ പറഞ്ഞാൽ ബംഗാളികൾ അല്ലേ, ഇപ്പൊ അന്യ സംസ്ഥാന തൊഴിലാളികളാണല്ലോ എല്ലായിടത്തും. മുസ്ലിങ്ങളല്ലാത്ത ഒരു അന്യമതസ്ഥരിൽപ്പെട്ട ഒരാള് മദീനത്തെ പള്ളിയിൽ കൂട്ടം കൂട്ടമായിട്ട് കുടുംബമായിട്ട് വന്നപ്പോ റസൂലുള്ള അങ്ങോട്ട് വിഷമിച്ചു. റസൂലുള്ള അങ്ങോട്ട് വിഷമിച്ചിട്ട് കരഞ്ഞു റസൂലുള്ള. കാരണം അവര് വന്നത് എന്തിനാണെന്നറിയോ? ഒരു നേരത്തെ ഭക്ഷണത്തിന്, നേരെ നല്ല നിലക്ക് ഉടുക്കാൻ ഒരു വസ്ത്രം അവർക്കില്ലായിരുന്നു. അത് കണ്ട് വിഷമിച്ച റസൂലുള്ള ഉടൻ തന്നെ മിമ്പറിൽ കയറിയിട്ട് തന്റെ അനുയായികളെ മുഴുവൻ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഏ പ്രിയപ്പെട്ട സഹാബത്തെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ചെന്നുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഭക്ഷണവും വസ്ത്രവും ഒക്കെ എടുത്ത് നിങ്ങൾ കൊണ്ടുവരുവീൻ എന്നും പറഞ്ഞപ്പോൾ സഹാബത്ത് വീട്ടിലേക്ക് ഓടി ചെന്നുകൊണ്ട് അവരുടെ വീട്ടിലുള്ള മുഴുവൻ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിൽ അങ്ങോട്ട് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചപ്പം റസൂൽ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹിയുടെ മുഖം ഞാൻ കണ്ടതെങ്ങനെയാ നിങ്ങൾക്കറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം മുഖം വെട്ടിത്തിളങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. പതിനാലാം രാവിന്റെ ചന്ദ്രനെ പോലെ ആ മുഖം പ്രകാശിക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വെള്ളവും ആ ഭക്ഷണവും ഒക്കെ എടുത്തിട്ട് ഈ അന്യമതസ്ഥരായ ആ മുളർ ഗോത്രക്കാരിൽപ്പെട്ട ആളുകളെ സ്വീകരിച്ചിരുത്തി പള്ളിയിൽ, പുറത്തല്ല. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും, ഇങ്ങനെ പള്ളിയിൽ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടുന്ന് വേഗം കൊണ്ടുപോകണമെന്ന്. പക്ഷേ മദീനത്തെ പള്ളിയിലെ ഇമാം മുഹമ്മദ് മുസ്തഫ, പള്ളി എന്ന് പറയപ്പെടുമ്പോൾ വെറും നിസ്കരിക്കാനും അതുപോലെ തന്നെ ആരാധന കർമ്മങ്ങൾക്കും മാത്രം വേണ്ടിയിട്ടല്ല റസൂലുള്ള പഠിപ്പിച്ചത്. പള്ളി നമ്മുടെ വീടായി മാറണം. പള്ളി നമ്മുടെ പരിഹാരങ്ങൾക്കും തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും നേറുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള വേദിയായിട്ട് പള്ളി നമുക്ക് മാറണം. എല്ലാവർക്കും ആശ്രയിക്കുന്നവന്റെ ആശ്രയ കേന്ദ്രമായിട്ട് മാറണം. ചെന്നൈ ഇവിടെ അടുത്താണോ?
ചെന്നൈ, തമിഴ്നാട്ടിലെ ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായി. അന്യമതസ്ഥരിൽപ്പെട്ട ആളുകളൊക്കെ അഭയാർത്ഥികളായിട്ടുണ്ടായിരുന്ന അവർ കയറി താമസിച്ചിരുന്നത് അവിടുത്തെ പള്ളിയിലായിരുന്നു. അന്യമതസ്ഥര്, ഇത് നമ്മൾ പഠിക്കണം. കാരണം ഈ ഒരു ആശയം പഠിപ്പിച്ചത് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഇസ്ലാമിനെ പറ്റിയൊക്കെ റസൂലുള്ള അവർക്ക് പറഞ്ഞു കൊടുത്തു, അവരൊക്കെ മുസ്ലിമീങ്ങളായി. പക്ഷേ ഫസ്റ്റ് ചെയ്തത് ആദ്യം തന്നെ നേരെ നിങ്ങൾ സുന്നത്ത് കഴിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞേക്കലല്ല, അല്ലേ? ഫസ്റ്റ് ചെയ്യുമ്പോൾ മുസ്ലിം ആവാൻ തന്നെ നിങ്ങൾ സുന്നത്ത് കല്യാണം കഴിച്ചോളി എന്ന് പറഞ്ഞങ്ങോട്ട് കൊണ്ടുപോവുകയല്ല ചെയ്തത്. ഫസ്റ്റ് ചെയ്തത് അവർക്ക് വിശക്കുമ്പം.